ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തമിഴ്നാട്ടിലെങ്ങും പൊങ്കൽ ആഘോഷങ്ങളായിരുന്നു. എല്ലായിടത്തും ഉത്സവ പ്രതീതി. തമിഴ് സിനിമാ താരങ്ങളും അതിഗംഭീരമായി പൊങ്കൽ ആഘോഷിച്ചു. എന്നാൽ രജനീകാന്തോ താരത്തിന്റെ കുടുംബാംഗങ്ങളോ ഒന്നും പൊങ്കൽ ആഘോഷിച്ചതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോലും പങ്കുവച്ചിട്ടില്ല. പൊതുവെ മകൾ ഐശ്വര്യ Rajinikanth ഇത്തരം ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ മുടങ്ങാതെ ചിത്രങ്ങൾ പങ്കുവെക്കാറുള്ളതാണ്. എന്നാൽ ഇത്തവണ അതൊന്നും ഉണ്ടായില്ല എന്നത് ആരാധകരെ ചെറുതായൊന്ന് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഐശ്വര്യയുടെ മക്കളായ യാത്രയും ലിംഗയും ധനുഷിനൊപ്പം പുതിയ വീട്ടിലാണ് ഇത്തവണ പൊങ്കൽ ആഘോഷിച്ചത്. ഇത്തരം ആഘോഷ ദിവസങ്ങളിൽ രജനീകാന്തിന്റെ വക ആശംസകളെങ്കിലും ആരാധകർ പ്രതീക്ഷിക്കാറുണ്ട്. ഇത്തവണ അതും ഉണ്ടായില്ല എന്നത് ആരാധകരെ വലിയ വിഷമത്തിലാക്കി. പക്ഷേ രജനീകാന്തിനെ നേരിട്ട് കണ്ട ആശംസകൾ അറിയിക്കുവാൻ വേണ്ടി പതിവ് പോലെ ഇത്തവണയും നിരവധി ആരാധകർ ചെന്നൈ പോയസ് ഗാർഡനിലുള്ള താരത്തിന്റെ വസതിക്ക് മുന്നിൽ എത്തിയിരുന്നു. അത് വലിയ പ്രശ്നങ്ങൾക്കാണ് വഴിവെച്ചത്. രജനീകാന്തിന്റെ ആരാധകർ എത്തുന്നത് തങ്ങൾക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നതെന്ന് വിളിച്ചു പറഞ്ഞ് ഒരു സ്ത്രീ വലിയ രീതിയിൽ ബഹളം വെച്ചു. Rajinikanth ആരാധകർ കാരണം ആ പ്രദേശത്തുള്ള 21 കുടുംബാംഗങ്ങൾക്ക് മനസമാധാനമായി പ്രാർത്ഥിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് അയൽവാസിയായ ഈ സ്ത്രീ ബഹളം വെച്ചത്. ഈ സംഭവത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. തലൈവ എന്ന് വിളിച്ചുകൊണ്ട് എല്ലാവരും കൂടി വരും. ഞങ്ങൾ ഈ 21 കുടുംബം കഷ്ടപ്പെടുന്നത് പോലെ ആരും ഈ ലോകത്ത് കഷ്ടപ്പെടുന്നുണ്ടാകില്ല. ഇവരെയൊക്കെ ഗേറ്റ് തുറന്ന് നിങ്ങളുടെ തലൈവരുടെ വീടിന്റെ ഉള്ളിലേക്ക് കടത്തിവിടാൻ പറയണം. പുറത്ത് ആളുകളെ ഇങ്ങനെ കഷ്ടപ്പെടുത്താതെ അകത്തേക്ക് കയറ്റിവിടണം. അവർ അവരുടെ ഗേറ്റ് തുറക്കുകയുമില്ല. മറ്റുള്ളവരുടെ വീടിന്റെ ഒക്കെ വാതിൽ വരെ മൂടി ഇങ്ങനെ ആൾക്കൂട്ടം വന്ന് ഞങ്ങളെ കഷ്ടപ്പെടുത്തുകയും ചെയ്യും. എന്ത് മര്യാദകേടാണിതെന്നാണ് ഈ സ്ത്രീ ചോദിക്കുന്നത്. ഇവരെയൊക്കെ ഗേറ്റ് തുറന്ന് മര്യാദയ്ക്ക് ഉള്ളിലേക്ക് വിടണം. തലൈവരുടെ വീടൊക്കെ ആരാധകർ കാണട്ടെ. അവിടുത്തെ അമ്മ രാത്രി 10 മണിക്കൊക്കെ പ്രസ് കോൺഫറൻസ് ഒക്കെ കൊടുക്കുന്നതല്ലേ. ഇവിടെ ടാക്സ് കെട്ടുകയും എല്ലാം അടച്ചുമൊക്കെ തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്. ഞങ്ങൾക്ക് മാത്രം ഒരു അഡ്വാൻറ്റേജുമില്ല. പൊങ്കൽ ദിവസമായിട്ട് പോലും രാവിലെ തൊട്ട് ഈ കൂട്ടം കാരണം ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും സ്വസ്ഥമായിട്ട് പറ്റുന്നില്ല. ഞങ്ങൾക്ക് മടുത്തു, ശരിക്കും മടുത്തു എന്നാണ് അയൽവാസിയായ ഈ സ്ത്രീ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ പറയുന്നത്. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സൂപ്പർ താരമാണ് Rajinikanth. രജനീകാന്തിനെ കാണാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വീടിന്റെ മുൻപിൽ നിന്ന് ഒരു ഫോട്ടോ എന്ന സ്വപ്നവുമായി നിരവധി പേരാണ് ദിവസവും പോയ്സ് ഗാർഡനിലെ രജനീകാന്തിന്റെ വീടിന് മുന്നിലേക്ക് എത്തുന്നത്. അതേസമയം തമിഴകത്തെ താരങ്ങളെല്ലാം കുടുംബത്തോടൊപ്പവും ഷൂട്ടിംഗ് സെറ്റിലും നടന്ന പൊങ്കൽ ആഘോഷങ്ങളുടെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കീർത്തി സുരേഷ് പോലും ഇത്തവണ പൊങ്കൽ വളരെ ആഘോഷമാക്കി മാറ്റി. ജയറാമും പാർവതിയും ചെന്നൈയിൽ താമസം തുടങ്ങിയ ശേഷം പൊങ്കൽ മുടങ്ങാതെ ആഘോഷിക്കാറുണ്ട്. നടി മീന ഇത്തവണ പൊങ്കൽ ആഘോഷിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമാണ്. ശിവകാർത്തികേയൻ, ജയം രവി, അരുൺ വിജയ്, കീർത്തി പാണ്ഡ്യൻ, അശോക് സെൽവൻ, ധനുഷ് തുടങ്ങിയവരും അവരവരുടെ വീട്ടിൽ ഇത്തവണ ഗംഭീരമായി പൊങ്കൽ ആഘോഷിച്ചതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.